ഒളിംപിക്സ് ആവേശം അവസാനിച്ച പാരീസിന്റെ മണ്ണിൽ ഇനി paralympics പോരാട്ടങ്ങൾ. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ വിശ്വകായിക മേളയുടെ പതിനേഴാം അധ്യായമാണ് ഇത്തവണ. വർണ്ണാഭമായ കലാവിസ്മയങ്ങളോടെയാണ് paralympics പോരാട്ടങ്ങൾക്ക് തുടക്കമായത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മാക്രോ പാരാലിമ്പിക്സിന് തുടക്കമായെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. നൂറ്റി എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നായി നാലായിരത്തി നാനൂറ് കായിക താരങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിന് ആരംഭിച്ച ഉദ്ഘാടന ചടങ്ങ് നാല് മണിക്കൂറോളം നീണ്ടുനിന്നു. പാരാ അത്ലറ്റുകളായ സുമിത് ആന്റിലും ഭാഗ്യശ്രീ യാദവുമാണ് ഇന്ത്യൻ പതാക ഏന്തിയത്. ടോക്കിയോ paralympics ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയ താരമാണ് സുമിത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഘവുമായിട്ടാണ് ഇന്ത്യ ഇത്തവണ പാരാലിമ്പിക്സിൽ മാറ്റുരയ്ക്കുന്നത്. മികച്ച മെഡൽ നേട്ടമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇന്ത്യക്കായി എൺപത്തിനാല് താരങ്ങളാണ് മത്സരിക്കുന്നത്. മലയാളി പാരാഷൂട്ടർ സിദ്ധാർത്ഥ ബാബുവുമുണ്ട്. ടോക്കിയോ പാരാലിമ്പിക്സിലാണ് ഇന്ത്യയുടെ മികച്ച പ്രകടനം കണ്ടത്. അന്ന് പത്തൊൻപത് മെഡലുകളുമായി ഇന്ത്യ ചരിത്രം എഴുതി. ഇത്തവണ ഇരുപത്തിരണ്ട് ഇനങ്ങളിൽ പന്ത്രണ്ട് പോരാട്ടങ്ങളിലാണ് ഇന്ത്യൻ താരങ്ങൾ മത്സരിക്കാൻ ഇറങ്ങുന്നത്. കഴിഞ്ഞ അധ്യായത്തിലെ മെഡൽ നില മെച്ചപ്പെടുത്തുകയാണ് ഇന്ത്യ മുന്നിൽ കാണുന്നത്. News desk Magnavision.